അവൻ അനുഭവിക്കാൻ പോകണുള്ളൂ. അവൻ ഈ സത്യത്തിൽ വഞ്ചനയല്ലേ ചെയ്തത്. കാരണം പിണറായി ചെയ്തോണം തന്നെ അയാളും ചെയ്തേക്കണം. അതിൻ്റെ അപ്പന്മാരെ ഉമ്മൻചാണ്ടിയോട് പറഞ്ഞ് ഈ ഇതിൽ മന്ത്രിസ്ഥാനം എടുത്ത് കളയാ പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ സാറേ? എന്നിട്ട് കൊണ്ട് ഉമ്മൻചാണ്ടി കളഞ്ഞില്ല. അപ്പോൾ ഇവൻ മന്ത്രിസ്ഥാനം കിട്ടാത്തൊരു വൈരാഗ്യം കൊണ്ടാണല്ലോ ഉമ്മൻചാണ്ടി കിട്ടിയ വേല വെച്ചത് അല്ലേ? അപ്പോൾ എന്നിട്ടല്ലേ
അവനാണ് സരിതാ നായരെ കൊണ്ട് പരാതി കൊടുപ്പിച്ചത്.
ആ എല്ലാം ചെയ്തു അവനൊരുത്തണം. അവൻ അനുഭവിക്കാൻ പോണുള്ളൂ.
നമസ്കാരം. പിണറായി മന്ത്രിസഭയിൽ മന്ത്രിയായി സത്യപ്രതിജ്ഞയ്ക്ക് ഒരുങ്ങുന്ന KB ഗണേഷ് കുമാറിനെ പഞ്ഞിക്കിട്ട് മറിയക്കുട്ടിയമ്മ. പിണറായിയുടെ തനി പകർപ്പാണ് ഗണേഷ് കുമാർ എന്നും ഉമ്മൻചാണ്ടിയെ കള്ളക്കേസിൽ കുടുക്കിയ ഗണേശൻ അനുഭവിച്ചേ ചാകൂ എന്നും മറിയക്കുട്ടിയമ്മ പറഞ്ഞു. പിണറായിക്ക് വേണ്ടി സരിതാ നായരെ കൊണ്ട് വ്യാജ പരാതി കൊടുപ്പിച്ചത് ഗണേശൻ തന്നെയാണ് എന്നും മറിയക്കുട്ടിയമ്മ കൂട്ടിച്ചേർക്കുന്നു. അമ്മയുടെ വാക്കുകളിലേക്ക്.
ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കുക, എന്താണ് പറയാനുള്ളത്?
ആ അതെന്താ പറയുക, പിണറായിയുടെ തന്നെ സ്വഭാവം. കാരണം പിണറായി ചെയ്തോണം തന്നെ അയാളും ചെയ്തേക്കണം. അതിൻ്റെ അപ്പന്മാരെ ഉമ്മൻചാണ്ടിയോട് പറഞ്ഞ് ഈ ഇതിൽ മന്ത്രിസ്ഥാനം എടുത്ത് കളയാ പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ സാറേ? എന്നിട്ട് കൊണ്ട് ഉമ്മൻചാണ്ടി കളഞ്ഞില്ല. അപ്പോൾ ഇവൻ മന്ത്രിസ്ഥാനം കിട്ടാത്തൊരു വൈരാഗ്യം കൊണ്ടാണല്ലോ ഉമ്മൻചാണ്ടി കിട്ടിയ വേല വെച്ചത് അല്ലേ? അപ്പോൾ എന്നിട്ടല്ലേ
അവനാണ് സരിതാ നായരെ കൊണ്ട് പരാതി കൊടുപ്പിച്ചത്.
ആ എല്ലാം ചെയ്തു അവനൊരുത്തണം. അവൻ അനുഭവിക്കാൻ പോണുള്ളൂ. ഒന്നും ആയിട്ടില്ല. അവൻ അനുഭവിക്കാൻ പോണുള്ളൂ. അവൻ ഈ സത്യത്തിൽ വഞ്ചനയല്ലേ ചെയ്തത്. ഈ ഉമ്മൻചാണ്ടീനെ കൊണ്ടുപോയി ഇരുത്തി ക്രൈംബ്രാഞ്ച് എല്ലാം അന്വേഷിച്ചു. എല്ലാം തെറ്റ് ചെയ്തെങ്കിലല്ലേ പറയാൻ പറ്റുള്ളൂ. ഈ വായു മനസ്സറിയാത്ത എങ്ങനെയാണ് പറയാം? വെള്ളത്തിൽ മുക്കി കൊന്ന എനിക്കറിയാം. ഈ വെള്ളത്തിൽ ഒരു കളനെ അത് എടുത്തിട്ടില്ല. വെള്ളത്തിൽ മുക്കുമ്പോൾ എടുക്കും പറയും, കര കയറുമ്പോൾ എടുത്തില്ല എന്ന് പിന്നെയും മുക്കും, അത് മരിച്ചും പോയി. കണ്ട ആ പുറത്ത് വന്നിട്ടില്ല. ആ ചെയ്ത ആൾ ക്യാൻസർ വന്നാ വെച്ച തൊണ്ണേൽ ശ്രീധരൻ എന്നായിരുന്നു പേരായ ചേരെ ശ്രീധരൻ. അതിനനുഭവം കൊടുത്തില്ലേ? മുക്കിക്കൊന്നു.
ഇതേപോലെ തന്നെയാണ് നമ്മളെ KM Mani ബാർക്കോഴ കേസിൽ നിയമസഭയിലെ അങ്ങേക്കെതിരെ വലിയ പ്രക്ഷോഭകനായ അദ്ദേഹത്തിൻ്റെ മകൻ ജോസ് കെ മാണി ഇപ്പം പിണറായിയോടൊപ്പമാണ്.
ആ മകൻ മാണിയുടെ മകൻ. ആ മാണിയുടെ മകൻ. അത് പോകുമെന്ന് പറഞ്ഞാൽ രണ്ടും കെട്ടൊരു പോകും. കാരണം അവൻ ഈ മന്ത്രിക്ക് കൊതിച്ച് മാത്രം നടക്കണം. അവൻ രാജ്യം ഭരിക്കാനോ നാട്ടുകാരെ നന്നാക്കാൻ കയറിയതല്ല. അവൻ സമ്പാദിക്കണം, അവന് മന്ത്രിയാവണം, അവൻ സമ്പാദിക്കണം. അല്ലാതെ നാട്ടുകാർക്ക് വിളയിടാൻ കയറിയേക്കണമല്ല. നാണമുണ്ടെങ്കിൽ അവൻ പോവുകയല്ല. അവൻ്റെ അപ്പനെ ചെയ്ത പോലെ എവിടെ നിന്നുള്ള ബൾബെല്ലാം കൊണ്ട് എന്ത് നാറ്റിച്ചും എന്തോരും രണ്ടും കെട്ടവരെല്ലാം കൊണ്ടായിട്ട് ഇവിടെ പോയല്ല. നാണം കെട്ടായി. അതിന് മനുഷ്യൻ്റെ മുഖത്ത് നോക്കാൻ നാണമായി. കേരള കോൺഗ്രസ് എഴുതി വെച്ചേക്കണ കാണുമ്പോൾ വലിച്ചു കീറാൻ തോന്നുന്നു എനിക്ക്. കാരണം അത്ര വൃത്തികെട്ടവരാ. അല്ലേ പോകുമോ സ്വന്തം തന്തേനെ അല്ലേ പണി ചെയ്തത് അല്ലേ? ഈ ജനങ്ങൾ കാണണ്ടെന്നെങ്കിലും ഇവന് വിചാരമില്ലല്ലോ നാണം കെട്ടവന് അല്ലേ? കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ആ കേരള ജോസഫുണ്ട് കേട്ടോ. ആ കേരള കോൺഗ്രസ് പറഞ്ഞാൽ അത് മുങ്ങിപ്പോകും. അതുകൊണ്ട് അങ്ങനെയും പറയാൻ പാടില്ല അല്ലേ? പറയാമോ? ജോസഫിന് പറയാൻ പറ്റിയല്ല. ജോസഫ് നല്ല മനുഷ്യനാ.
ഫോൺ എന്റെയാണ്, അത് വരത്തില്ല.
ശബ്ദം നിർത്താമോ?
ജോസഫിൻ്റെ വീട്
ഒന്ന് ഓഫാക്കി കൊടുക്കാം.
പുറപ്പുഴ, ജോസഫിൻ്റെ വീട് എനിക്കറിയാം. അവരൊക്കെ നല്ല വീട്ടുകാരാണ്. അവർ ഇത്രയും വൃത്തികെട്ട വീട്ടുകാരൊന്നുമല്ല.